വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി വിദ്യാലയത്തിന് സ്വന്തമായി ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുക കൂട്ടുകാർക്ക് കളിക്കാനായി ടു ഡി ത്രീ ഡി ഗെയിമുകൾ നിർമ്മിക്കുക കോഡിംഗ് പഠിപ്പിക്കൽ ഗെയിം നിർമ്മാണം ഐ ടി സാധ്യതകൾ മുതലായവ നാട്ടുകാരെ പഠിപ്പിക്കാനായി യൂട്യൂബ് ചാനൽ തുടങ്ങൽ പറഞ്ഞു വരുന്നത് പൂക്കോട്ടുംപാടം പറമ്പ ജി യു പി സ്കൂളിലെ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായ ആർ ആദിത്തിനെ കുറിച്ചാണ് ഐ ടി രംഗത്ത് മുതിർന്നവരെ പോലും അമ്പരപ്പിക്കുകയാണ് ഈ കൊച്ചുമിടുക്കൻ യൂട്യൂബാണ് ആദിത്തിന്റെ ഗുരു കൊറോണ കാലത്ത് ഓൺലൈൻ ക്ലാസുകൾ പഠിക്കാനായി പെൻഷനായി ലഭിച്ച തുക കൊണ്ട് മുത്തശ്ശി വാങ്ങി നൽകിയ പതിനായിരം രൂപ വിലയുള്ള പഴയൊരു എച്ച് പി ലാപ്ടോപ്പിൽ നിന്നാണ് ആദ്യത്തിന്റെ ഐ ടി യാത്ര ആരംഭിക്കുന്നത് അടുത്തിടെയായി കുട്ടികളിൽ ഒരാൾ അധ്യാപകനായ ഗിരീഷ് മാരങ്ങലത്തിന് ആദിത്തിനെ പരിചയപ്പെടുത്തിയപ്പോഴാണ് സാധാരണ കുടുംബത്തിൽ നിന്നുള്ള ഒരു പത്ത് വയസ്സുകാരന്റെ ഈ മേഖലയിലുള്ള അസാധാരണ വൈദഗ്ധ്യം പുറത്തറിയുന്നത് അതിത് ഒരു ഗെയിം ഉണ്ടാക്കിയിട്ടുണ്ട് സ്വാഭാവികമായിട്ടും ഗെയിം കളിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും ഗെയിം ഉണ്ടാക്കിയെന്ന് ചോദിച്ചു മാത്രമല്ല അപ്പോഴേക്കും ഞാൻ പറഞ്ഞു പരിചയപ്പെടുത്തും ഐ എം അതിത് ഐ എം എ പ്രൊഫഷണൽ ഹാക്കർ ആൻഡ് എ കമ്പ്യൂട്ടർ എഞ്ചിനീയർ തൊടക്കുള്ളതാണ് പറയുന്നത് അപ്പോൾ ഞാൻ അവന്റെ സ്പാർക്ക് കണ്ടിലെ സ്പാർക്ക് അവന്റെ ആത്മവിശ്വാസം കണ്ടപ്പോൾ എനിക്കൊന്ന് കാണണം എന്ന് അങ്ങനെ അന്ന് അതിന്റെ പിറ്റേ ദിവസമാണ് അവന്റെ വീട്ടിൽ പോകുന്നത് അപ്പൊ സത്യം ഞാൻ യുട്ടി പോയി കാരണം വീട്ടിലെ ഒരു സാഹചര്യം വളരെ പരിമിതമായ സാഹചര്യം ഉണ്ട് ആ സാഹചര്യത്തിൽ മുത്തശ്ശി വാങ്ങിക്കൊടുത്ത ലാപ്ടോപ്പ് ആണ് കൊറോണ കാലത്ത് പഠിക്കാൻ അങ്ങനെ ഒരു ആ മുറിയിൽ ഇവൻ ഈ വെബ്സൈറ്റിലും യൂട്യൂബിലും ആദ്യത്തെ ആരും അറിയാതെ നിർമ്മിച്ചിട്ടുണ്ട് രണ്ടു മാസത്തിലേറെ സമയമെടുത്താണ് സ്കൂളിന്റെ വെബ്സൈറ്റ് നിർമ്മിച്ചത് അതിന്റെ അറ്റകുറ്റപ്പണികൾ തുടരുകയാണ് വെബ്സൈറ്റും ഗൂഗിളിലും യൂട്യൂബിലും ഒക്കെ ഫ്രീ കോഴ്സ് ഉണ്ട് ആ ഫ്രീ കോഴ്സിൽ പോയിട്ട് പഠിക്കും ഇപ്പൊ ബ്രോ കോഡ് ആയാലും ഒക്കെ ഞാൻ അത് ഉണ്ടാക്കിയതെന്ന് വെച്ച ഞാൻ സി എസ് എസ് എച്ച് എമ്മിൽ ജാവാസ്റ്റി കൊറച്ച് പൈത്തന്യവും കൂടി യൂസ് ചെയ്തിട്ടുണ്ട് എന്നാ അത് കൺസോളിൽ പോയിട്ട് കുറച്ച് കമാൻഡ് അടിച്ചിട്ടും ഇങ്ങനെ കാക്കപ്പൊയിൽ സ്വദേശി രാജേഷ് കുമാറിന്റെയും മഞ്ജുവിന്റെയും മൂന്നു മക്കളിൽ രണ്ടാമത്തെ ആളാണ് ആദിത് എത്തിക്കൽ ഹാക്കിംഗിനെ കുറിച്ച് വരെ സംസാരിക്കുന്ന ആദിത്തിന്റെ ആഗ്രഹം ഗൂഗിൾ പോലൊരു വലിയ കമ്പനി തുടങ്ങുക എന്നതാണ് അവധിക്കാലത്ത് ഈ രംഗത്ത് കൂടുതൽ സജീവമാകാനാണ് ആദിത്തിന്റെ തീരുമാനം